അടിമാലിയിലെ അപകടത്തിന്റെ സമാനമായ രീതിയിൽ മലയോര ഹൈവേയും അപകട ഭീതി ഉയർത്തുന്നു. അടിമാലി മണ്ണിടിച്ചിലിന് സമാനമായ സാഹചര്യമാണ് കുട്ടിക്കാനം കട്ടപ്പന മലയോര ഹൈവേയിലുമുള്ളത്. അശാസ്ത്രീയമായ നിർമ്മാണവും കരാറുകാരുടെ അനാസ്ഥയുമാണ് റോഡിനെ അപകടക്കെണിയിലാക്കിയിരിക്കുന്നതെന്നാണ് ആക്ഷേപം.
ഒരാളുടെ ജീവനെടുത്ത അടിമാലിയിലെ മണ്ണിടിച്ചിലിന് സമാനമായ സാഹചര്യം കുട്ടിക്കാനം കട്ടപ്പന മലയോര ഹൈവേയിലും ഉണ്ടായിരിക്കുകയാണ്. നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്ന മലയോര ഹൈവേയിൽ നിരവധി ഇടങ്ങളിലാണ് മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണവും കരാറുകാരുടെ അനാസ്ഥയുമാണ് റോഡിനെ അപകടക്കെണിയാക്കിയിരിക്കുന്നതെന്നാണ് ആക്ഷേപം ശക്തമാകുന്നത്. റോഡിന്റെ നിർമ്മാണ സമയത്ത് ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളും പൊതുപ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമടക്കം നിരവധി തവണ ചൂണ്ടിക്കാട്ടിയെങ്കിലും ജില്ലാ ഭരണകൂടമോ പൊതുമരാമത്ത് വകുപ്പോ ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. വലിയ കുന്നുകളിൽ നിന്ന് വ്യാപകമായി പാറയും മണ്ണും മാറ്റിയാണ് മലയോര ഹൈവേ നിർമ്മാണം നടത്തിയത്. ഇതോടെ അടിമാലിയിൽ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തിന് സമാനമായി നിരവധി ഇടങ്ങളിൽ വലിയ തിട്ടകൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടങ്ങളിൽ നിരവധി വീടുകളുമുണ്ട്. ചപ്പാത്ത് മുതൽ കട്ടപ്പന വരെയുള്ള ഭാഗത്താണ് ഇത്തരത്തിൽ അപകടകരമായ സാഹചര്യങ്ങൾ ഏറെയുള്ളത്.
ഈ അടിമാലിയിൽ മണ്ണിടിച്ചിൽ ദുരന്തം ഉണ്ടായതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഹൈവേയിലും മണ്ണിടിച്ചിലിനുള്ള സാധ്യത വളരെ വിദൂരമല്ല. കാര്യം എന്താണെന്നാൽ അശാസ്ത്രീയമായിട്ടുള്ള മണ്ണെടുപ്പും അതുപോലെ തന്നെ അത് സമയബന്ധിതമായി കെട്ടാത്തതിൻ്റെ പരിണിത ഫലമായിക്കൊണ്ട് ഏലപ്പാറ, മാട്ടുക്കട്ട, കട്ടപ്പന റൂട്ടിലും മണ്ണിടിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
സ്വരാജ് പെരിയോൻകവലയിൽ കൂറ്റൻ ഭിത്തി റോഡ് നിർമ്മാണ സമയത്ത് തന്നെ പലവട്ടം ഇടിഞ്ഞു വീണിരുന്നു. ഇവിടെ തിട്ടയിടിഞ്ഞതിന്റെ മുകൾ ഭാഗത്തു വീടുകളുണ്ട്. ചപ്പാത്ത്, ആലടി, പരപ്പ് പ്രദേശങ്ങളിലും സമാനമായി മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. പരപ്പിൽ വലിയ കുന്നിൽ നിന്നും മരങ്ങളടക്കം വലിച്ചു റോഡിലേക്ക് പതിച്ച സംഭവം ഉണ്ടായിരുന്നു. മണ്ണിനുറപ്പില്ലാത്ത ഭാഗങ്ങളിൽ ചെങ്കുത്തായ നിലയിൽ മണ്ണെടുത്തു മാറ്റിയതാണ് മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടായത്. ചെങ്കുത്തായ മലയോര ഹൈവേയിൽ ചപ്പാത്തിനും പരപ്പിനും ഇടയിലുള്ള പാറക്കെട്ട് വലിയ അപകടത്തിന് കാരണമായിട്ടുണ്ട്. മലയോര ഹൈവേ നിർമ്മാണം കരാറെടുത്തിരിക്കുന്ന കരാറുകാരുടെ അശാസ്ത്രീയമായ നിർമ്മാണം പല ഘട്ടത്തിലും ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ളതുമാണ്. വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള സംവിധാനവും പലയിടത്തും ഇല്ലെന്നും ആക്ഷേപമുണ്ട്. ഇതെല്ലാം വലിയ അപകടത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. K K Jayakumar, Idukki vision news, Ayyappancoil.